ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. ഇന്നത്തേത് ഒരു ഡേ വ്ളോഗാണ്. അപ്പോൾ ഇതിൽ പല കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഷോപ്പിങ്ങും പിന്നെ അടിപൊളി ഒരു സദ്യ ഉണ്ടാക്കലും എല്ലാതും. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻസൊക്കെ പറയുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേശ ഇതാ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരികയാണ് കേട്ടോ.
കേശിക്കുള്ള ഗിഫ്റ്റാ.
അപ്പോൾ വന്നപ്പോൾ തന്നെ ആമസോണിൻ്റെ ഒരു പാക്കേജ് വന്നിട്ടുണ്ടായിരുന്നു.
പൊട്ടിക്കാ.
അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞു കേശക്കുള്ള ഗിഫ്റ്റാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ ഭയങ്കര സന്തോഷത്തിൽ ഇതാ ഓപ്പൺ ചെയ്യാനായിട്ട് വന്നതാണ്.
ഓക്കെ, നമുക്ക് പൊട്ടിക്കാം.
ആ പൊട്ടിക്ക. ഓക്കെ, ഇത് കൈസാക്ക, ഇത് കൈസാക്കാണ്,
ആ, ഇത് കേശക്ക്, ഇത് കിയാനുക്ക്.
ഇത് കിയാനക്ക്, ഇത് കിയാനക്ക് കൊടുക്ക.
കിയാ ഉറങ്ങാണ്, കിയാ എണീറ്റിട്ട് കൊടുക്കാം, ഇപ്പൊ കൊടുക്കണ്ട കേട്ടാ.
ഇത് പൊട്ടിക്ക, ഇങ്ങനെ പൊട്ടിക്ക. ഏ ഇത് കാട്ടിക, ഇത് കിയാന്റെ, ഇത് കിയാനാണ്.
ഏ,
ഏ ഏ ഇങ്ങനെ കൊഞ്ഞനെ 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 വട്ടി പുതിയ കണ്ണിനെ. ഇത് കിയാനാണ്,
ഇത് കിയാന്റെ
ഇത് കിയാനാണ്. അതാ പൊട്ടിക്ക.
വേണ്ട. അതാ കേശക്ക് നോക്ക്.
ഇത് ഏ കേശനെ ഒന്ന് എൻഗേജ് ആക്കാൻ വേണ്ടിയിട്ട് ഇതാ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിങ്ങനെ മാച്ച് ചെയ്തിട്ടൊക്കെ കുട്ടികൾ തന്നെ ഒറ്റയ്ക്ക് മാച്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ആൾ സാധാ ടോയ്സ് ആയിട്ട് കളിക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടിയൊക്കെ ഇത് വെച്ചിട്ട് ഇഷ്ടമാണ് കളിക്കാനായിട്ട്.
ഗ്രേപ്സ് ഉണ്ടോ നോക്കിയാ കേശ, നോക്ക് വേറെ ഗ്രേപ്സ് ഉണ്ടോന്ന്. ആ, ബനാന.
അങ്ങനെ ഇതാ ഞാനൊന്ന് പുറത്ത് പോവുകയാണ്. കെൻസ് കളിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. കെൻസ് വേറെ വഴിക്കാണ് പോണത്, ഞാനും റിയയും കൂടിയിട്ടാണ് പോകുന്നത്. മെയിനായിട്ട് വന്നിട്ടുള്ളത് കിയാനൊരു ബ്രേസ്ലെറ്റ് വാങ്ങാനാണ് കേട്ടോ. ഞാൻ കെൻസിനും കൈഫിനും ഒക്കെ ബ്രേസ്ലെറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കിയാൻക്ക് വാങ്ങാനായിട്ട് കുറച്ച് ലേറ്റായി പോയി. അവരൊക്കെ ചെറു നല്ല ചെറുതാകുമ്പോൾ തന്നെ ഇട്ട് കൊടുത്തിരുന്നു. ഏതായാലും ഗോൾഡ് ഇടണില്ല, അപ്പോൾ പിന്നെ സിൽവർ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ആ ഒരു കുഞ്ഞി കയ്യിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അതിങ്ങനെ ഓരോന്ന് നോക്കി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കിയാനെ കൊണ്ടുവരാത്തതുകൊണ്ട് അളവിങ്ങനെ കറക്റ്റ് ആവുമോ എന്നുള്ളത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഇതാ നമ്മൾ ഈ ഒരു ബ്രേസ്ലെറ്റാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്.
പിന്നെ ഇതാ അവിടുന്ന് നമ്മൾ ഇറങ്ങി ചെറിയൊരു ഷോപ്പിങ്ങിനും കൂടി പോയിട്ട് വേഗം തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയിട്ടാ. കേശിയും കിയാനൊക്കെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇതാ നേരെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇതാ വീട്ടിൽ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ വണ്ടിയിലാക്കിയിട്ട് കൊണ്ടുവരും കേട്ടോ വീട്ടിലേക്ക്. നല്ല ഫ്രഷ് പച്ചക്കറികളാണ്. അപ്പോൾ നമ്മൾ കൂടുതലും ഇവിടുന്ന് വാങ്ങാറുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ നമ്മൾ ചെറിയൊരു സദ്യയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങളും എല്ലാതും ഇതാ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഒരിത്തിരി വന്നാൽ കഴിക്കില്ല.
സദ്യൻ്റെ പ്രിപ്പറേഷൻസൊക്കെ ഇതാ തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഇതാ സാമ്പാറിനുള്ള പീസുകളൊക്കെ കട്ട് ചെയ്ത് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. സദ്യൻ്റെ മെയിൻ ഐറ്റംസൊക്കെ റെഡിയാക്കുന്നത് നമ്മളെ ചേച്ചിയാണ് കേട്ടോ. എനിക്കിവിടെ ഹെൽപ്പിന് ആരാ ഉള്ളതെന്നൊക്കെ ചോദിക്കലുണ്ട്. നമുക്കിവിടെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ, കുറേ കാലമായിട്ടുള്ള ആളാണ്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് സദ്യയും ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ ചേച്ചീൻ്റെ സ്പെഷ്യലാണ് ഇന്നത്തെ സദ്യ. കുറേ അധികം പച്ചക്കറികളൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി സാമ്പാർ തന്നെയാണ് കേട്ടോ. സാധാ നമ്മളെ തട്ടിക്കൂട്ട് സാമ്പാറല്ല. ഇനി ഇതാ അതിലേക്കുള്ള ഒരു അരപ്പ്, തേങ്ങൻ്റെ അരപ്പ് റെഡിയാക്കി എടുക്കുകയാണ്. അതിനായിട്ടിതാ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണയും പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. തേങ്ങ വറുക്കാനായിട്ട് പോവുകയാണ്, ജീരകവും എല്ലാതും. സാമ്പാറിൻ്റെ റെസിപ്പി അങ്ങനെ എനിക്ക് കാര്യമായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ തേങ്ങ വറുക്കുകയാണ്. തേങ്ങ വറുത്തരച്ചിട്ടുള്ള സാമ്പാറാണ്. ഇതാ നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലൊന്ന് അരച്ചതിന് ശേഷം ഇതാ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതാ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാമ്പാർ കഴിഞ്ഞു. പിന്നെ അവിയൽ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ Pineapple pachadiയാണ് റെഡിയാക്കുന്നത്. സദ്യയിലെ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ. സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൂട്ടുകറിയാണ്. കൂട്ടുകറിയും പിന്നെ ഈ ഒരു Pineapple pachadi എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കൂട്ടുകറി ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ, അതിൻ്റെ ഒരു റെസിപ്പി കാണിച്ചു തരാം. പിന്നെ Pineapple pachadi, പൈനാപ്പിൾ ഇതാ ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ആദ്യം ഒന്ന് വേവിക്കുക. എന്നിട്ട് അതിലേക്ക് തേങ്ങൻ്റെ മിക്സ്, തേങ്ങ പിന്നെ ജീരകവും പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള മിക്സാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കണം വെന്തതിന് ശേഷം. പിന്നെ കുറച്ച് ശർക്കര, ലാസ്റ്റ് വറവിട്ട് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി വേണമെങ്കിൽ ഞാൻ വേറെ കാണിക്കാം കേട്ടോ, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ.
ഇനി വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും Instagram മെസ്സേജസിലും പിന്നെ YouTube കമൻസിലൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ, കുട്ടികളുടെ പഠിത്തത്തിനെ പറ്റിയിട്ട് എങ്ങനെയാണ് അത് അവരുടെ പഠിത്തം ശ്രദ്ധിക്കണമെന്നുള്ളത്. ചെറിയ രണ്ട് കുട്ടികളുണ്ട്, പിന്നെ YouTube വ്ളോഗിങ്ങും അങ്ങനെ എല്ലാം കൂടിയിട്ട് കുട്ടികളുടെ പഠിത്തത്തിൽ നമ്മൾ കൂടെ ഇരിക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് കേട്ടോ. അതായത് ഒരാൾ അവരുടെ കൂടെ ഇരുന്ന് പറഞ്ഞു കൊടുക്കാനുണ്ടാവുക. ഇപ്പോൾ കൈഫിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ ആൾ ഒറ്റയ്ക്ക് പഠിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വരും, പക്ഷേ നമ്മൾ കൂടെ ഇരുന്നിട്ട് ആ ഒരു സപ്പോർട്ട് കൊടുക്കുന്ന പോലെ ആവില്ല ഒരിക്കലും ഒറ്റയ്ക്ക് പഠിക്കുന്നത്. മാർക്കിൽ തന്നെ നമുക്ക് നല്ല ഡിഫറൻസ് കാണലുണ്ട് കേട്ടോ.
ഇതാ എക്സാമൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ എക്സാം ആയത് കുട്ടികളെക്കാട്ടും ടെൻഷൻ ചിലപ്പോൾ പാരൻസിനായിരിക്കും അല്ലേ, അവരെ പിന്നാലെ നടക്കലും അവരെ പഠിപ്പിക്കലും ഒക്കെ. ലാസ്റ്റ് മൊമെൻറ്റിലാവും കുട്ടികൾക്കുള്ള ടെൻഷനൊക്കെ വരിക. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ അവർക്ക് ഡൗട്ട് ക്ലിയർ ആവാത്ത പ്രശ്നം, പോർഷൻസ് കംപ്ലീറ്റ് ആയില്ല, ഏതാ ഇമ്പോർട്ടൻ്റ് എന്നറിയില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളാവും. കുറച്ചായിട്ട് കെൻസും കൈഫും ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവരെ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ എനിക്കൊരു ആശ്വാസമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, എല്ലാതും അവരെന്നെ ഫുള്ള് ക്ലിയർ ചെയ്ത് കൊടുക്കൂട്ടാ.
മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല, ഇരുട്ടിൽ സിറ്റി പാടും രാജാവല്ല എല്ലാരും സൊല്ല, ഇവനെ തൊടുമാനായ ഗുഞ്ചോണ തിരക്ക് കാലം നരിക്ക് വെച്ച സ്വർഗബലു അണ്ടർവേൾഡ് ഇല്ലുമിനാട്ടി Illuminati.
പഠിത്തം മാത്രമല്ല പാട്ടും കളിയും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കൈഫിന് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഈ ഒരു ക്ലാസ് കേൾക്കാനായിട്ട്. പിന്നെ ടീച്ചേഴ്സും അതേ ഭയങ്കര ഫ്രണ്ട്ലിയാണ് ഇവരോടൊക്കെ, കുട്ടികളോടൊക്കെ. എല്ലാ ടീച്ചേഴ്സും അതേ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത്. ഓരോ കുട്ടികളുടെയും ലെവൽ ആദ്യം അവർ മനസ്സിലാക്കും, എന്നിട്ട് അതിന് ശേഷമാണ് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൈഫ് ഇവരുടെ Foundation കോഴ്സാണ് അറ്റൻഡ് ചെയ്യുന്നത്.
Five plus four?
Eighty nine eighty nine.
Yes, eighty-nine. Very good boy. Super. Okay, മിടുക്കനായിട്ട് ആൻസർ പറയുന്നുണ്ടല്ലേ? ഓ മാമദാ.
ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് വഴിയാണ് ഇവർ ക്ലാസ്സസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓരോ കുട്ടീനെയും നല്ല കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്തിട്ടാണ് ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏത് ഭാഗത്താണ് അവർ വീക്കായിട്ടുള്ളത്, പിന്നെ അവർക്ക് ബേസിക് ഇഷ്യൂസ് വരുന്നുണ്ടോ, പിന്നെ റീഡിങ് റൈറ്റിംഗ് പോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ, അതൊക്കെ നോക്കിയിട്ട് അവർ നല്ല രീതിയിലാണ് ഗൈഡൻസ് ഒക്കെ കൊടുക്കുന്നത്.
ലെറ്റേഴ്സ് മുതൽ പാരഗ്രാഫ് റീഡിംഗ് വരെ ക്ലിയർ ആവും.
ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല വലിയ ക്ലാസ്സിലുള്ള കുട്ടികൾക്കും ഈ ബേസിക്സ് ക്ലിയർ ആവാത്ത ഇഷ്യൂ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു കോഴ്സിലൂടെ ക്ലിയർ ആക്കാം. പിന്നെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റാണ് ബുദ്ധിമുട്ടെങ്കിൽ അത് മാത്രമായിട്ടും അവർ ക്ലാസ് എടുത്ത് തരും. ഇൻ്റർവെല്ലിൽ ഈ ഒരു കോഴ്സ് മാത്രമല്ല, പ്രീ കെ ജി മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ സിലബസിലും ഉണ്ട് കേട്ടോ, state, C B S E, I C S E അങ്ങനെ എല്ലാതും. ഇനിയിപ്പോൾ ഇതാ കുട്ടികൾക്ക് എക്സാമൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് മിനിറ്റ് പഠിക്കുന്ന സ്വഭാവമാവില്ലേ കൂടുതൽ പേർക്കും. അപ്പോൾ ആ ടൈമിലാവും അവർക്ക് ഡൗട്ട് ക്ലിയർ ആവാത്ത പ്രശ്നവും പിന്നെ എക്സാമിന് എന്തൊക്കെ പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ള കുറേ കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടിയെങ്കിൽ എന്നെല്ലാം ആലോചിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇതാ EXAM ORIENTED CRASH COURSE ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ ഇത്.
ഈ ഒരു കോഴ്സ് കസ്റ്റമൈസ്ഡ് ആണ് കേട്ടോ. നമുക്ക് ബുദ്ധിമുട്ടുള്ള പോർഷൻ ഏതാണോ അത് മാത്രം ക്ലാസ് എടുത്ത് തരും. പിന്നെ ഏതെങ്കിലും സബ്ജക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ. പിന്നെ ഇതിൽ previous year question papers discuss ചെയ്യും, ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എക്സാമിൻ്റെ തലേ ദിവസം ആ ഒരു ടെൻഷൻ ഇല്ലാതെ നമുക്ക് കൂളായിട്ട് തന്നെ പഠിക്കാം. ചിലർക്ക് എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ തന്നെ അവർ ക്ലിയർ ആക്കി തരും. അവർ കറക്റ്റായിട്ട് തന്നെ ഒരു ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് എന്താണോ ആവശ്യം അതാണ് അവർ ക്ലാസ് എടുത്ത് തരിക. ഈ ഒരു എക്സാം ഓറിയൻറ്റഡ് കോഴ്സിന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ കുട്ടികൾ ജോയിൻ ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ക്ലാസ് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഗ്രൂപ്പ് സെഷൻസ് ആയിട്ടും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലും ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും അതൊക്കെ ഡിസ്കസ് ചെയ്യും. അപ്പോൾ അതിലും ജോയിൻ ചെയ്യുക. അതായത് ഗ്രൂപ്പായത് കുറേ കുട്ടികളുണ്ടാവുന്നേ ഉള്ളൂ. നല്ല എഫക്റ്റീവ് ക്ലാസ് തന്നെയാണ്. കെൻസിനും കൈഫിനൊക്കെ എന്തായാലും ഈ ഒരു ക്ലാസ് നല്ല എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കുട്ടികൾക്കും എക്സാമൊക്കെ നല്ല ഉഷാറായിട്ട് എഴുതാൻ വേണ്ടിയിട്ട്, അതായത് ടെൻഷനൊന്നും ഇല്ലാതെ കൂളായിട്ട് എഴുതാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇൻ്റർവെല്ലിൻ്റെ കോഴ്സ് അറ്റൻഡ് ചെയ്തോ. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സദ്യേൻ്റെ ബാക്കി പരിപാടികളൊക്കെ തുടങ്ങാം. അപ്പോൾ കൂട്ടുകറിയാണ് കേട്ടോ നെക്സ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോണത്. കൂട്ടുകറി എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ. എനിക്ക് ചെറിയൊരു മധുരം വരുന്ന ഐറ്റംസൊക്കെ ഇഷ്ടമാണ്. Pineapple pachadi, പിന്നെ അതാ ഈ കൂട്ടുകറിയൊക്കെ. കൂട്ടുകറിയൊന്നും നമ്മൾ എപ്പോഴൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പം അങ്ങനെ റെയറായിട്ട് കിട്ടുമ്പോൾ അതൊരു പ്രത്യേക രസമാണ്. കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട് ഇതാ ഈ ഒരു കടലപ്പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു അരക്കപ്പൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ശർക്കര ഉരുക്കിയിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കണം. ഈ കടലപ്പരിപ്പിന് അത്യാവശ്യം വേവുണ്ടാവും, അതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് തന്നെ വേവിക്കണം കേട്ടോ. പിന്നെ അധികം വേവില്ലാത്ത കടലപ്പരിപ്പാണെങ്കിൽ നമ്മളെ പച്ചക്കറീൻ്റെ കൂടെ ഒന്നിച്ചിട്ടിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ ഇതാ ശർക്കരയും ഒക്കെ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതാ പച്ചക്കറികളൊക്കെ വേവിച്ചെടുക്കണം. പച്ചക്കായ, ചേന ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അതിനായിട്ട് ഇതാ രണ്ട് കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക്, പിന്നെ ചെറിയ ജീരകം, ചെറിയ ഉള്ളി ഇതൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കുറച്ചധികം ടൈം തന്നെ ഒന്ന് കൈയെടുക്കാതെ ഇളക്കിയിട്ട് വറുത്തെടുക്കുക കേട്ടോ. തേങ്ങ വറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുത്തിട്ട് പച്ചക്കറിയിലേക്ക് മിക്സ് ചെയ്താൽ മതി.
നമ്മൾ വേവിച്ച് വെച്ച പച്ചക്കറിയിലേക്ക് ഈ തേങ്ങ അരച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് അടിപൊളിയാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ്. അപ്പോൾ നിങ്ങളിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ, നെക്സ്റ്റ് നമുക്കിതാ പായസം റെഡിയാക്കാം. നമ്മൾ സേമിയ പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് എളുപ്പമാണല്ലോ. ഫസ്റ്റ് ഇതാ നെയ്യ് ഒഴിച്ചിട്ട് സേമിയ റോസ്റ്റ് ചെയ്യാണ്. ഇനി ഇതാ ഒരു പോട്ടിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക ആവശ്യത്തിനുള്ള, പിന്നെ മിൽക്ക് മെയ്ഡ്, അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സേമിയ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ പായസമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ഐറ്റംസ് നമ്മൾ ഒരുമിച്ച് ഉണ്ടാക്കുമ്പോൾ ഒരു ഐറ്റം തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൻ്റെ റെസിപ്പി എടുക്കാന്നുള്ള കുറച്ച് പണിയാണ്. പിന്നെ ഇതാ പരിപ്പും നെയ്യും റെഡിയാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ പരിപ്പ് കഴുകി കുക്കറിലിട്ടിട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ്. പിന്നെ ഇത് രസമാണ്. രസമൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പായസത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കാഷ്യും മുന്തിരിയും ഒക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്.
ഇനി വെള്ളം കൊടുത്താൽ.
അങ്ങനെ ഇതാ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. പെട്ടെന്നുണ്ടായൊരു സദ്യ ഉണ്ടാക്കലാണ് കേട്ടോ. പിന്നെ മെയിൻ കുക്ക് എന്ന് പറയുന്നത് ചേച്ചി തന്നെയാണ്. അപ്പോൾ ഒരുവിധം എല്ലാ ഐറ്റംസും ഇതാ റെഡിയാക്കിയിട്ടുണ്ട്.
വാഴന്റെ ഇല കിട്ടിയില്ല, അതുകൊണ്ട് പേപ്പറിന്റെ ഇല. ഓക്കെ. ഇഷ്ടായാ?
സദ്യയിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് കൂട്ടുകറിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങളെ ഫേവറേറ്റ് ഐറ്റം ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഇതാ സദ്യയൊക്കെ ഫുൾ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.